CMRL കമ്പനിക്കായി മുഖ്യമന്ത്രി Pinarayi Vijayan കൂടുതൽ ഇടപെടൽ നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി Mathew Kuzhalnadan MLA രംഗത്ത് വന്നിരിക്കുകയാണ്. ഭൂപരിധി ചട്ടത്തിൽ ഇളവ് തേടിയ കമ്പനിക്കായി റവന്യൂ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെട്ടു. റവന്യൂ വകുപ്പ് തീർപ്പാക്കിയ വിഷയത്തിൽ മുഖ്യമന്ത്രി യോഗം വിളിച്ചു. ഭൂപരിഷ്കരണ നിയമം മറികടക്കാൻ കുറിപ്പ് മന്ത്രിസഭയിൽ കൊണ്ടുവന്നു. ഭൂപരിധി നിയമത്തിൽ ഇളവ് തേടിയ കമ്പനിക്ക് വേണ്ടിയാണ് റവന്യൂ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെട്ടതെന്നും കോൺഗ്രസ് നേതാവും മൂവാറ്റുപുഴ MLA-യുമായ Mathew Kuzhalnadan ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നടത്തിയ അഴിമതി താരതമ്യേന ചെറുതാണ്. സ്വന്തം മകളെ എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ സംശയനിഴലിൽ നിർത്തുന്നതെന്നും കുഴൽനാടൻ ചോദിച്ചു. ഈ വിഷയത്തിൽ മന്ത്രിമാരായ പി രാജീവിനെയും MB രാഗേഷിനെയും കുഴൽനാടൻ സംവാദത്തിന് വിളിച്ചു. നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി CMRL നിന്ന് പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിൽ മുഖ്യമന്ത്രിയാണ് യഥാർത്ഥ പ്രതിയെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കുഴൽനാടൻ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് CMRL കമ്പനിയുമായി മുഖ്യമന്ത്രി Pinarayi Vijayan പലതവണ നിയമവിരുദ്ധ ഇടപെടൽ നടത്തി. CMRL കമ്പനിയിൽ നിന്നും 100 കോടിയോളം രൂപ കൈപ്പറ്റിയെന്നും Mathew Kuzhalnadan ആരോപിച്ചു. മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണെന്നും കുഴൽനാടൻ കൂട്ടിച്ചേർത്തു. CMRLനും KRMELനുമായി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായി കൂടുതൽ ഇടപെടലുകൾ നടത്തിയതിന്റെ തെളിവുകൾ കുഴൽനാടൻ പുറത്തുവിട്ടു. ഭൂപരിധി ചട്ടത്തിൽ ഇളവ് തേടിയ CMRL കമ്പനിക്കായി റവന്യൂ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെടൽ നടത്തിയെന്നാണ് ആരോപണം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിക്ക് മാസപ്പടി നൽകിയതെന്നാരോപിക്കുന്ന CMRL promote ചെയ്യുന്ന കമ്പനിയാണ് KREML. അവർ വാങ്ങിയ തൃക്കുന്നപ്പുഴയിലെ 51 ഏക്കർ ഭൂമിക്കായി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായി ഇടപെട്ടെന്നാണ് Mathew Kuzhalnadan ആരോപിക്കുന്നത്. കൈവശം വെക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് തേടി CMRL സർക്കാരിനെ സമീപിച്ചിരുന്നു. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഈ അപേക്ഷ നേരത്തെ തള്ളിയെങ്കിലും മുഖ്യമന്ത്രി ഇടപെട്ട് വീണ്ടും അപേക്ഷ നൽകാൻ അവസരമൊരുക്കി. തുടർന്ന് ജില്ലാ സമിതി ഇളവിനായി ലാൻഡ് ബോർഡിന് ശുപാർശ നൽകി. റവന്യൂ വകുപ്പ് തീർപ്പാക്കിയ വിഷയത്തിൽ മുഖ്യമന്ത്രി വീണ്ടും യോഗം വിളിച്ചു. ഭൂപരിഷ്കരണ നിയമം മറികടക്കാൻ മന്ത്രിസഭയിൽ കുറിപ്പും കൊണ്ടുവന്നു. CMRL നൽകിയ കരാർ നിലനിർത്തുന്നതിനായി മുഖ്യമന്ത്രി നടത്തിയ പ്രത്യേക ഇടപെടലുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വ്യവസായ വകുപ്പോ മുഖ്യമന്ത്രിയോ CPMോ മറുപടി നൽകിയിട്ടില്ലെന്നും കുഴൽനാടൻ ആരോപിച്ചു. CMRLനെ സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടതിന്റെ തെളിവുകൾ പുറത്തുവിട്ടിട്ടും കൃത്യമായ മറുപടി നൽകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് വ്യവസായ മന്ത്രി നൽകിയത് ഒറ്റവരി മറുപടി മാത്രമാണെന്നും കുഴൽനാടൻ പറഞ്ഞു. KREML വാങ്ങിയ തൃക്കുന്നപ്പുഴയിലെ 51 ഏക്കർ ഭൂമിക്കായി ഭൂപരിധി നിയമത്തിൽ ഇളവ് തേടി സർക്കാരിനെ സമീപിച്ചതിന്റെ തെളിവും കുഴൽനാടൻ പുറത്തുവിട്ടു. തുടർന്ന് ജില്ലാ സമിതി ഇളവിനായി ലാൻഡ് ബോർഡിന് ശുപാർശ നൽകി. തന്റെ ചോദ്യങ്ങൾക്ക് സർക്കാരിനോ CPMനോ മറുപടിയില്ല. മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടതിന് തെളിവുകൾ പുറത്തുവിട്ടിട്ടും മറുപടിയില്ല. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി ആരോപണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുകളുമായാണ് കുഴൽനാടൻ രംഗത്തെത്തിയിരിക്കുന്നത്. നൽകാത്ത സേവനത്തിന് പണം കൈപ്പറ്റിയെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പങ്കാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നതെന്ന് Mathew Kuzhalnadan വിശദീകരിച്ചു. കഴിഞ്ഞ 1000-ത്തോളം ദിവസമായി തോട്ടപ്പള്ളിയിലെ ഖനനം CMRLന് ഗുണമുണ്ടാക്കുന്ന വിധത്തിലാണ്. ഇതിനകം 40,000 കോടി രൂപയുടെ കരിമണൽ ഖനനം ചെയ്തെടുത്തു. തോട്ടപ്പള്ളിയിൽ KREML സ്ഥലം വാങ്ങിയതിലും ദുരൂഹതയുണ്ടെന്നും Mathew Kuzhalnadan കൂട്ടിച്ചേർത്തു.